ഇത് Mass Motors നിന്നാണ്. Hero Maestro Edge വണ്ടി. നമുക്ക് വണ്ടിക്ക് നിലവിൽ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഫ്യൂസ് അടിച്ചു പോണ ഒരു കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ അത്യാവശ്യം വരാൻ സാധ്യതയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും ബോഡി എർത്തൊക്കെ വന്ന സമയത്താണ് സാധാരണ ഫ്യൂസ് പോകേണ്ടത്. ഇത് നിലവിൽ അങ്ങനെ വരാനായിട്ടുള്ള ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ ചെക്ക് ചെയ്തു. പ്രത്യക്ഷത്തിലൊരു ലക്ഷണവും നമുക്ക് അതിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല കേട്ടോ. സാധാരണ നമുക്ക് ഈ സ്വിച്ച് ഐറ്റംസ് വരുന്ന ഈ ഭാഗത്ത് എവിടെയെങ്കിലും ബോഡി എർത്തിങ് വരാറുണ്ട്. ഈ ഹാൻഡിലിൽ പോയി ഇത് ബന്ധപ്പെട്ട് ഈ സൈഡിൽ വരാറുണ്ട്. പിന്നെ റെക്ടിഫയർ റെഗുലേറ്ററിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഈ സൈഡിൽ വരാറുണ്ട്. ഫ്ലാഷർ കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഭാഗത്ത് വരാറുണ്ട്. ഈ സൈഡിലൊക്കെയാണ് കോമൺ ആയിട്ട് വരാം. അതിന് പുറമെ ബാക്ക് സൈഡിലേക്കും വരാറുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അതിൻ്റെ ലൈനിലൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വരാൻ സാധ്യതയുള്ള ഭാഗമുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. പ്രത്യക്ഷത്തിൽ യാതൊരുവിധ ലക്ഷണങ്ങളും നമുക്ക് കാണുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കംപ്ലയിൻറ്റ്സ് വീണ്ടും റിപ്പീറ്റ് അതേപോലെ തന്നെ ഉണ്ടാവും. കാരണം എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് കിട്ടിയാലാണ്, എന്ത് കാരണം കൊണ്ടാണ് എവിടെ ബോഡി എർത്താകുമ്പോഴാണ് ആ ഫ്യൂസ് പോണേന്ന് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി നമുക്കത് സോൾവ് ചെയ്താലാണ് ആ പ്രോബ്ലം വരില്ല എന്ന് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. ഇത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിലവിലില്ല. കാരണം നമ്മൾ നോക്കിയതിൻ്റെ പരമാവധി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു, പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണുന്നില്ല. പിന്നെ നമുക്ക് അതിനകത്ത് പറഞ്ഞേക്കണത് പറഞ്ഞാൽ ഇടയ്ക്ക് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറേ നേരം അടിക്കേണ്ട കേസ് പറയുന്നുണ്ട്. അത് കോമൺ ആയിട്ട് ഇപ്പോൾ വരുന്നൊരു പ്രശ്നമാണ്. ചോക്ക് അപ്ലൈ ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക, അതാണ് നമുക്കതൊന്ന് ചെയ്യാൻ പറ്റുക. പറ്റുമെന്നുണ്ടെങ്കിൽ കാലത്ത് ജസ്റ്റ് ഒന്ന് കിക്കർ അടിച്ചിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാനിത് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ നമ്മൾ ക്ലോസ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ കിടന്ന് സമയം കളഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഞാനത് മാക്സിമം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ലക്ഷണങ്ങളൊന്നും തന്നെ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്കിപ്പോൾ ഫ്യൂസ് കയ്യോടെ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അത് എവിടെ നിന്നാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇത് കുറേ കഴിഞ്ഞിട്ടൊക്കെ പോകണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അന്ന് തന്നെ പോകണ്ടാവില്ല, കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കായിരിക്കും പോണേ. വയറിംഗ് കിറ്റിൻ്റെ ആവാം ഒരു പക്ഷേ. ബോഡി എർത്ത് വരുമ്പോഴാണ് സാധാരണ വരാറ്. ഇനി ഏതെങ്കിലും കമ്പോണൻസിൻ്റെ ഡാമേജ് കൊണ്ടും വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതി തന്നെ ക്ലോസ് ചെയ്യാണ്. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കംപ്ലയിൻറ്റ്സ് 100% മാറുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതേ കംപ്ലൈൻറ്റ് അതേപോലെ തന്നെ കാണിക്കും. അത് എവിടെ നിന്നാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാണ്ട് നമുക്കത് ക്ലിയർ ചെയ്യലൊരു പ്രശ്നമായിരിക്കും കേട്ടോ.